പഠിക്കാൻ താല്പര്യമില്ലായ്മ എന്നതാണ് നമ്മൾ ഇന്ന് പലരും നേരിടുന്ന പ്രധാന പ്രശ്നം. സോ എങ്ങനെ താല്പര്യത്തോടു കൂടിയും ഇഷ്ടത്തോടു കൂടിയും പഠിക്കുക എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇഷ്ടവും താല്പര്യവുമുള്ള സബ്ജക്റ്റുകൾ പഠിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഓരോരുത്തരും യുണീക്കായിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ പഠന രീതിയിലും നമ്മൾ വ്യത്യസ്തമായിരിക്കും. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതികൾ ഫോളോ ചെയ്യുക. പഠന രീതിയിൽ ഒരിക്കലും മറ്റുള്ളവരെ ഫോളോ ചെയ്യരുത്. കൃത്യമായ ഒരു ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് വേണം പഠിക്കാൻ. നമ്മളൊരു യാത്ര പോകുമ്പോൾ നമുക്ക് കൃത്യമായ ഒരു ലക്ഷ്യമുണ്ടാവും. അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ പഠിക്കുമ്പോഴും. കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയും ധാരണയോടുകൂടിയും വേണം നമ്മൾ പഠിക്കാൻ. ആർക്കോ വേണ്ടി പഠിക്കുന്നതാവരുതൊരിക്കലും. നമ്മൾ പഠിക്കുന്നത് നമുക്ക് വേണ്ടി തന്നെയാവണം. നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന നേട്ടത്തെക്കുറിച്ച് ഓർത്തായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്.